പാരിപ്പള്ളി കിഴക്കനേല ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ക്ഷേത്ര കലണ്ടറിന്റെ പ്രകാശന കർമ്മവും അതുപോലെ തന്നെ ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന സൗജന്യ പി എസ് സി പരിശീലന ക്ലാസിന്റെ ഉദ്ഘാടനവും പള്ളിക്കൽ police S H O Shri Rajeev Kumar നിർവഹിച്ചു.
കാന്തി കാണുവാൻ കണ്ണിയാകേണമേ. നല്ല വാക്കിൻ്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എൻ്റെ കാതിലിണയാകണേ. സത്യമെന്നുള്ള ശീലമോടെന്നും ശാന്തിയറിയണമേ. ആ ഭൂമിയമ്മയെന്നറിയുവാനുള്ള ബോധമുണ്ടാക്കണേ. ജീവജാലങ്ങളാകെയും ജന്മബന്ധുവായിടണേ. ജാതിഭേദങ്ങളെന്ന ശാപമോ ദൂരെ മറയണമേ. ലോകമൊന്നെന്ന പാഠമെന്നുമേ മനസ്സിലെഴുതേണമേ. ആ.
ബഹുമാനപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷൻ, നമ്മുടെ ക്ഷേത്ര ട്രസ്റ്റ് പ്രസിഡന്റ് സുരേഷ് സാറ്, നമ്മുടെ യോഗം ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ആദരണീയനായ പള്ളിക്കൽ S H O Rajeev Kumar sir, ഇന്നിവിടെ നന്ദി പറയുന്ന നമ്മുടെ പ്രോഗ്രാമിന്റെ കൺവീനർ അഭിരാം, ഇവിടെ കൂടിയിരിക്കുന്ന ട്രസ്റ്റ് അംഗങ്ങളെ, നാട്ടുകാരെ, ഗുരുവായൂരപ്പ ഭക്തരെ, കുറച്ച് നാളുകൊണ്ടുള്ള ഒരാഗ്രഹമായിരുന്നു നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റിയിലെ കൺവീനറായിരുന്ന അഭിരാം. അഭിരാം വേദിയിലേക്ക് വേണം. അപ്പൊ അഭിരാമിന്റെ ഒരു രണ്ട് വർഷത്തെ പ്രവർത്തന ഫലമാണ് നമ്മൾ ഇന്ന് ഒരു കലണ്ടർ ഇറക്കിയത്. അതുപോലെ തന്നെ അഭിരാമിന്റെ കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു നമ്മുടെ ഈ ചെറുപ്പക്കാരായ കുറച്ച് കൂടുന്ന ഒരു സംരംഭം. അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും ചുക്കാൻ പിടിച്ചത് അഭിരാമായിരുന്നു.
നമ്മുടെ ട്രസ്റ്റ് രൂപീകൃതമായിട്ട് എട്ട് വർഷം പൂർത്തിയാവുകയാണ്. അടുത്ത വർഷം, അതായത് ട്രസ്റ്റിന്റെ പെട്ട ഒരാൾ പോലും നമ്മുടെ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റിന്റെ അംഗമാണ്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കാര്യമാണ്. ആൾക്കാരെ ഈ പറഞ്ഞ് കൊണ്ട് നടക്കുന്നതിനേക്കാളും പ്രവർത്തിച്ച് കാണിക്കുമ്പോൾ ഏറ്റവും നല്ലതാണ്. അങ്ങനെ മുസ്ലിങ്ങൾ പോലും അംഗത്വം എടുത്തിട്ടുള്ള ഒരു ക്ഷേത്ര ട്രസ്റ്റാണ് നമ്മുടെ കിഴക്കനേല ഗുരുവായൂരപ്പൻ ക്ഷേത്രം. ഇവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഗുരുവായൂരപ്പൻ ക്ഷേത്ര ട്രസ്റ്റിലെ അനേകം അധ്യാപകരുണ്ട്. അപ്പൊ അവരെയൊക്കെ വളരെയധികം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഈ പി എസ് സി ക്ലാസ് നടത്തിക്കൊണ്ട് പോകാൻ പറ്റും. അങ്ങനെ ഒരു ഐഡിയ പറഞ്ഞപ്പം തന്നെ സുരേഷ് സാറ് അത് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. സുരേഷ് സാർ പറഞ്ഞു, നമുക്ക് എന്തായാലും അത് നടത്തിക്കൊണ്ട് പോകാം, മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല, ആരും ഇല്ലെങ്കിൽ പോലും നമുക്ക് നടത്തിക്കൊണ്ട് പോകാം. അപ്പൊ ആ ഒരു ധൈര്യത്തിലാണ് പി എസ് സി ക്ലാസ് എന്ന് പറയുന്ന സംവിധാനം നമ്മളിന്നിവിടെ തുടങ്ങുന്നത്. അതുപോലെ കലണ്ടറിന്റെ കാര്യം, കലണ്ടർ അടിക്കാനായിട്ട് ഈ രണ്ട് മാസത്തിന് മുമ്പുള്ള ഒരു കമ്മിറ്റി തീരുമാനം എടുക്കുകയും മാസം തോറും കൂടുന്ന ട്രസ്റ്റാണ്. എല്ലാ ഇംഗ്ലീഷ് മാസം ആദ്യത്തെ ഞായറാഴ്ച ട്രസ്റ്റ് കൂടുകയും ആ ഒരു മാസത്തെ കണക്ക് അവതരിപ്പിക്കുകയും അതെല്ലാം ചർച്ച ചെയ്യുകയും. നമ്മുടെ ക്ഷേത്ര ട്രസ്റ്റിന്റെ പ്രസിഡന്റ് സുരേഷ് സാർ എട്ട് എട്ട് വർഷമായി ക്ഷേത്ര ട്രസ്റ്റ് രൂപീകൃതമായിട്ട് അന്ന് മുതൽ ഇന്ന് വരെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വേറെ ആരുമില്ല, സുരേഷ് സാർ തന്നെയാണ് കൊണ്ടുപോകുന്നത്. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, സുരേഷ് സാറിന്റെ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് അതിന്റെ പുറകിൽ. പിന്നെ ട്രസ്റ്റ് ബൈലയിൽ പറഞ്ഞിരിക്കുന്ന പ്രധാന കാര്യം, നമ്മുടെ ക്ഷേത്രത്തിന് മാനേജിംഗ് ട്രസ്റ്റി ഒരു രക്ഷാധികാരിയുണ്ട്. ഈ രക്ഷാധികാരിയുടെ സ്ഥാനം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അങ്ങ് മുകളിലാണെങ്കിലും പുള്ളിയുടെ ലൈഫ് ടൈം പുള്ളിയായിരിക്കും രക്ഷാധികാരി. അത് ബൈബിളിൽ പ്രത്യേകം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ബാക്കി ട്രസ്റ്റ് അംഗങ്ങൾക്കെല്ലാം ജീവിതകാലം ട്രസ്റ്റ് അംഗമായിട്ട് വരാം. സ്നേഹപൂർവ്വം യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യും. പിന്നെ പള്ളിക്ക് police S H O Rajeev Kumar sir, കഴിഞ്ഞ വർഷം ഉത്സവത്തിനിവിടെ വന്നവരെല്ലാം കാണും. നല്ല രീതിയിൽ കിഴക്കനേല ജംഗ്ഷൻ മുതൽ കുളമുട വരെ പോവുകയും വീണ്ടും അവിടെ നിന്ന് നേരെ കിഴക്കനേല വരെ വരികയും അങ്ങോട്ടും ഇങ്ങോട്ടും നിയന്ത്രണത്തിനും ഏത് കാര്യത്തിനായാലും ആദ്യ അവസാനം നമ്മളോട് സഹകരിച്ചു നിന്ന രാജീവ് കുമാർ സാർ, അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് ഉദ്ഘാടനത്തിനായിട്ട് സ്വാഗതം ചെയ്യും. പിന്നെ നമ്മുടെ രക്ഷാധികാരി, ഏത് കാര്യത്തിനും നമ്മളൊന്നും പറയണ്ട, പറയാതെ തന്നെ ഇങ്ങോട്ട് പ്രവർത്തിക്കുന്ന, സാമ്പത്തികം എവിടെ ബുദ്ധിമുട്ട് വന്നാലും കയ്യയച്ച് സഹായിക്കുന്ന, നമ്മുടെ ട്രസ്റ്റിനെ നല്ല രീതിയിൽ സഹായിക്കുന്ന രക്ഷാധികാരി ഉണ്ണിയണ്ണൻ, ഉണ്ണിയണ്ണനെ സ്നേഹപൂർവ്വം യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പിന്നെ ഇന്ന് നടക്കുന്ന ഈ രണ്ട് പരിപാടികളുടെയും സംഘാടനത്തിന് ഏറ്റവും കൂടുതൽ പ്രയത്നിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റിയുടെ കൺവീനർ അഭിരാം. അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇവിടെ കൂടിയിരിക്കുന്ന ട്രസ്റ്റ് അംഗങ്ങൾ, ഭരണസമിതി അംഗങ്ങൾ, നാട്ടുകാര്, ഗുരുവായൂരപ്പ ഭക്തര്, നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം പേരെടുത്ത് പറയുന്നില്ല, ഓരോരുത്തരെയും സ്നേഹത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
അഭിവന്ദ്യനായ ഉദ്ഘാടകൻ Pallikkal station house officer Shri Rajeev Kumar, ബഹുമാന്യരായ ക്ഷേത്ര രക്ഷാധികാരി Shri Unnikrishnapillai, trust secretary Shri Shaji, programme committee convener Shri Abhiram, സംപൂജ്യരായ ക്ഷേത്ര ട്രസ്റ്റ് അംഗങ്ങളെ, ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, അത് പറയുമ്പോൾ നമ്മുടെ ക്ഷേത്രം ഇന്ന് എത്തി നിൽക്കുന്ന അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ അതിൻ്റെ ആരംഭഘട്ടത്തെ കൂടി നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. ഏതാണ്ട് ആറ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പരമസാത്വികനും അധ്യാപകനും ഗുരുവായൂരപ്പ ഭക്തനുമായിരുന്ന പുള്ളിനിൽക്കുമ്പിള്ള വീട്ടിൽ ശ്രീ ശിവശങ്കരപിള്ള സ്വന്തം ആവശ്യം, അദ്ദേഹത്തിൻ്റെ കാലശേഷം ഇത് ജീർണിച്ചു കിടക്കുകയും ഒട്ടേറെ നാൾ ശ്രദ്ധിക്കപ്പെടാതെയും വേണ്ട രീതിയിൽ പരീക്ഷിക്കപ്പെടാതെയും കിടക്കുകയായി. അപ്പോഴാണ് രണ്ടായിരത്തി പതിമൂന്നിൽ ഈ ക്ഷേത്രത്തിൻ്റെ അസ്തിത്വത്തിൽ ഗാഢവിശ്വാസമുണ്ടായിരുന്ന ഒട്ടേറെ ഭക്തജനങ്ങൾ ഒന്നിച്ചുകൂടി നാട്ടുകാരുടെ ഒരു ക്ഷേത്ര പുനരുദ്ധാരണ സമിതി രൂപവത്കരിക്കാൻ തീരുമാനിച്ചത്.
അങ്ങനെ വളരെ ഉത്സാഹപൂർവം ഈ ഇദ്ദേഹത്തിന്റെ ഈ ക്ഷേത്ര ദേവന്റെ തിരുവുത്സവം യഥാർത്ഥത്തിൽ ഒരു മഹോത്സവമാണ്. നിയന്ത്രിക്കാൻ ഒക്കാത്ത ആവേശത്തിന്റെ ഒരു ഘട്ടമായിട്ടാണ് അവരതിനെ കണക്കാക്കുന്നത്. ആവേശ തിമിർപ്പിന്റെയും ആഹ്ലാദത്തിന്റെ ആധിക്യത്തിന്റെയും ഒരു പ്രകടനം നമ്മൾ നമ്മളപ്പോൾ പലപ്പോഴും നമ്മുടെ ക്ഷേത്ര റോഡുകളിൽ ദർശിക്കാറുണ്ട്. പലപ്പോഴും ഈ ആഹ്ലാദ തിമിർപ്പിനെ നിയന്ത്രിക്കാൻ ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ വളരെയധികം പ്രയാസപ്പെടുന്നുണ്ട്. അത് ഞാൻ പറയാതെ തന്നെ.
ബഹുമാന്യനായ അധ്യക്ഷൻ Professor G P Suresh Babu sir, സ്വാഗതം ആശംസിച്ച ക്ഷേത്ര ട്രസ്റ്റി ശ്രീ ഷാജി എൽ, ക്ഷേത്ര രക്ഷാധികാരി ശ്രീ ഉണ്ണികൃഷ്ണൻപിള്ള, പ്രോഗ്രാം കമ്മിറ്റി കൺവീനറായ ശ്രീ അഭിരാം, മറ്റ് ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികൾ, ബഹുമാന്യരായ ഭക്തജനങ്ങൾ, വളരെ സന്തോഷകരമായ ഒരു മാനസികാവസ്ഥയിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഞാൻ പള്ളിക്കൽ പോലീസ് സ്റ്റേഷനിൽ എസ് എച്ച് ഒ ആയിട്ട് കഴിഞ്ഞ ഇലക്ഷൻ ട്രാൻസ്ഫറിനാണ് വരുന്നത്. ഇലക്ഷൻ ട്രാൻസ്ഫറിന് വന്നിട്ട് സ്വന്തം സ്ഥലത്തേക്ക് തിരിച്ചു പോകാത്ത അപൂർവ എസ് എച്ച് ഒമാരിൽ ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് പള്ളിക്കൽ വന്നപ്പോൾ ഈ സ്റ്റേഷൻ വലിയ ലോ ആൻഡ് ഓർഡർ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത സമാധാനപരമായി ജനങ്ങൾ ജീവിക്കുന്ന ഒരു സ്ഥലമായിട്ട് തോന്നിയതുകൊണ്ട് ഇവിടെ തുടരാൻ ഒരവസരം കിട്ടിയാൽ തുടരാമെന്ന് വിചാരിച്ചിരുന്നു. അതുകൊണ്ട് ഞാൻ മറ്റു രീതിയില്ല, സാധാരണഗതിയിൽ ട്രാൻസ്ഫറിന് ആളുകൾ പല സ്ഥലങ്ങളിലേക്കും അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള സ്ഥലങ്ങളിലേക്ക് പല രാഷ്ട്രീയക്കാരെയൊക്കെ കണ്ട് ശ്രമിക്കാറുണ്ട്. ഇതുവരെ അങ്ങനൊരു ശ്രമം നടത്തിയിട്ട് ഞാൻ വിജയിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ ശ്രമിച്ചില്ല. അപ്പോൾ വളരെ കുറച്ചു കാലം മാത്രമേ ഞാൻ എൻ്റെ നാട്ടിൽ ജോലി ചെയ്തുള്ളൂ. കഴിഞ്ഞ രണ്ടര വർഷത്തോളം ജോലി ചെയ്തത് പത്തനംതിട്ട പെരുന്നാട് പോലീസ് സ്റ്റേഷനാണ്. നിങ്ങൾക്ക് ശബരിമല തീർത്ഥാടകരായിട്ടുള്ള അല്ലെങ്കിൽ ശബരിമല ക്ഷേത്രവിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് വളരെയധികം ഓർമ്മിക്കാവുന്ന ഒരു സ്ഥലമാണ് പെരുന്നാട്. കാരണം പെരുന്നാട് ക്ഷേത്രത്തിൽ തിരുവാഭരണം ചാർത്തി അയ്യപ്പനെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. കാരണം സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്ത ശബരിമലയിൽ സ്ത്രീ ഭക്തജനങ്ങൾ കൂടുതലായി ഈ തിരുവാഭരണം ചാർത്തി അയ്യപ്പനെ കാണാൻ വരുന്ന സ്ഥലമാണ് പെരുന്നാട്. അവിടെ ഏകദേശം മൂന്ന് തീർത്ഥാടന കാലയളവിൽ ഞാൻ എസ് എച്ച് ഒ ആയിട്ട് ഇരുന്നു. മൂന്ന് തീർത്ഥാടന കാലയളവ് എന്ന് പറഞ്ഞാൽ രണ്ടര വർഷത്തോളം അവിടെ ഇരുന്നു. ഇപ്പോൾ ഇലക്ഷൻ ട്രാൻസ്ഫർ ആയിട്ടാണ് വന്നത്. അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ലയിൽ ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുന്ന സമയമാണ്. വൃശ്ചിക മാസം ആകുമ്പോഴേക്കും മാലയിട്ട് ഭക്തജനങ്ങൾ ശബരിമലയ്ക്ക് പോകുന്നു. പണ്ടൊക്കെ ഈ ശബരിമലയ്ക്ക് പോകുന്ന സമയമാകുമ്പോഴേക്കും വീടുകളിലൊക്കെ പലവിധ ആഘോഷങ്ങളാണ്. പണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ പുലി പിടിക്കാതെ വരുന്നതിന് വേണ്ടി ആളുകൾ വീട്ടിലുള്ളവർ പ്രാർത്ഥിച്ചിരിക്കും. അപ്പൊ അതുകൊണ്ട് നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്ത ആളുകൾ പോകാറുള്ളൂ. പക്ഷെ ഇന്നിപ്പോ അങ്ങനെയൊന്നുമില്ല. രാവിലെ തീരുമാനിക്കും വൈകിട്ട് പോകാമെന്ന്, വൈകിട്ട് പോവുകയാണ്. അപ്പൊ അന്ന് വീട്ടുകാരുടെ വ്രതമാണ്. എന്നിട്ട് പോകുന്ന സമയമാകുമ്പോഴേക്കും ഗണപതിയുടെ സ്വഭാവം അറിയാം, എന്ത് കണ്ടാലും വിഴുങ്ങുന്ന സ്വഭാവമാണ്. ഗണപതി എടുത്ത് വിഴുങ്ങും. അപ്പൊ ഗണപതിയെ പോകാൻ നേരെ അദ്ദേഹം സുദർശനചക്രം നോക്കിയപ്പോ കാണുന്നില്ല. അദ്ദേഹത്തിന് ദിവ്യദൃഷ്ടി കൊണ്ട് മനസ്സിലായി ഗണപതിയുടെ വയറ്റിലുണ്ടെന്ന്. അപ്പൊ അത് ഗണപതിയെ വേദനിപ്പിക്കാതെ എടുക്കണം. അദ്ദേഹം സ്മരിച്ചാൽ അത് പുറത്തു വരും, പക്ഷെ അത് ഗണപതിക്ക് മുറിവേൽപ്പിക്കും. അപ്പൊ അതുകൊണ്ട് ഗണപതിയെ സന്തോഷിപ്പിച്ച് അത് പുറത്തെടുക്കാൻ വേണ്ടി അദ്ദേഹം രണ്ട് കാലുകളും മണിച്ച് കൈകൾ ക്രോസ് ചെയ്ത് ചെവിയിൽ പിടിച്ച് ഗണപതിയുടെ മുമ്പിൽ ഏത്ത വിട്ടു. ഇത് കണ്ട് ഗണപതി പൊട്ടിച്ചിരിക്കുകയും ആ സുദർശനചക്രം വെളിയിലേക്ക് വരികയും അദ്ദേഹത്തിന് തിരിച്ചത് കിട്ടുകയും ചെയ്തു എന്നുള്ളതാണ് ഞാനൊരു കഥ പറയുന്നത്. അതായിരിക്കില്ല, എങ്കിലും ഞാൻ അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ഇത് ഈ കഥകളൊക്കെ നമ്മുടെ കുട്ടികൾക്ക് പലപ്പോഴും അറിയില്ല. അപ്പൊ ക്ഷേത്രങ്ങളിൽ പോകുമ്പോഴേ പലപ്പോഴും അതിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ പലപ്പോഴും വ്യത്യസ്തമായിട്ടുണ്ട്. എങ്ങനെ പ്രദക്ഷിണം. അപ്പൊ ഈ ക്ഷേത്രങ്ങളെന്ന് പറയുമ്പോഴേ പഴയ കാലം മുതൽ തന്നെ പല കലകളുടെയും കേന്ദ്രങ്ങളാണ്. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ക്ഷേത്ര കലകൾ എന്ന എന്നവ തന്നെയുണ്ട്. കഥകളിയും ഓട്ടംതുള്ളലും അതുപോലെയുള്ള പല കലകളും നമ്മുടെ ക്ഷേത്രങ്ങളിൽ, ഭരതനാട്യമാണെങ്കിൽ നൃത്തങ്ങളൊക്കെ ആണെങ്കിലും ഭഗവാൻ ശിവൻ തന്നെ ഏറ്റവും വലിയ ഡാൻസ് മാസ്റ്ററായിരുന്നു. അദ്ദേഹത്തിന്റെ താണ്ഡവം നമുക്കെല്ലാം അറിയാവുന്നതാണ്. അപ്പൊ അങ്ങനെ ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് വിജ്ഞാനത്തിന്റെയും അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് പ്രത്യേകം അറിയിക്കുന്നു. ഈ വർഷത്തെ ഉത്സവം ഗംഭീരമായി ആഘോഷിക്കാം. പക്ഷേ ഹൈക്കോടതി ആനയുടെ കാര്യത്തിൽ നിയന്ത്രണം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കൊരു ആശ്വാസമുണ്ട്. ആന അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പ്രശ്നം ഉണ്ടാക്കുന്നതിൽ ഞങ്ങൾക്ക് ചില ഭയപ്പാടുണ്ട്. അതുപോലെ തന്നെ കരിമരുന്ന് പ്രയോഗം, ഇതൊക്കെ വ്യക്തിപരമായി എനിക്കിതിനോട് വലിയ താല്പര്യമില്ലാത്തതാണ്. ആനയെ കഴിഞ്ഞാൽ നമ്മൾ ഇച്ചിരി അകലത്തിൽ നിൽക്കുന്നതാണ്. പക്ഷെ നമ്മുടെ ചെറുപ്പക്കാര് ആനയുടെ വാലെ തൂങ്ങാൻ നടക്കുന്നവരാണ്. അന്ന് ആന ഓടിയിട്ട് പോലും വയലിൽ ആനയെ കാണാൻ രാത്രി പോയി.
നമ്മുടെ പള്ളിക്ക് police S H O Rajeev Kumar സാറിനെ നമ്മുടെ ക്ഷേത്ര രക്ഷാധികാരി പൊന്നാട ചാർത്തുന്നു. ഇനി രാജീവ് സാറിൻ്റെ അടുത്ത് ഒരു പ്രത്യേക അഭ്യർത്ഥനയുണ്ട്. നമ്മുടെ ഇന്ത്യൻ ആർമിയിൽ അഗ്നിവീറായിട്ട് സെലക്ഷൻ കിട്ടി ട്രെയിനിങ് പൂർത്തിയായി വന്നിരിക്കുന്ന നമ്മുടെ അയൽക്കാരൻ സച്ചിൻ എസ് ലാലിനെ ആദരിക്കണം. ഒരു പൊന്നാട ചാർത്തി രാജീവ് സാർ ആദരിക്കണം. സച്ചിൻ തന്നെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായിട്ട് നമ്മുടെ ഈ കലണ്ടർ ഇന്ന് ഇതേ രൂപത്തിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന കലണ്ടർ ഇതേ മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തത് ആകാശാണ്, ഹരികൃപ അഡ്വർടൈസിങ്. അദ്ദേഹം ഒരു രൂപ പോലും വാങ്ങാതെയാണ് അത് അത്രയും ഡിസൈൻ ചെയ്ത് തന്നത്. അദ്ദേഹത്തെ ഒന്ന് ആദരിക്കുന്ന ഒരു പൊന്നാട ചാർത്തി ആദരിക്കാൻ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
അടുത്തതായിട്ട് നമ്മുടെ പി എസ് സി ക്ലാസിൻ്റെയും കലണ്ടറിൻ്റെയും ഒക്കെ അമരക്കാരനായിട്ട് പ്രവർത്തിച്ച നമ്മുടെ ഇതിൻ്റെ കൺവീനർ, പ്രോഗ്രാമിൻ്റെ കൺവീനർ അഭിരാമിനെ.
എല്ലാവർക്കും കൃതജ്ഞത പ്രകാശിപ്പിക്കുന്നതിന് നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റി കമ്മിറ്റി കൺവീനറും സംഘാടകരും ആയ ശ്രീ അഭിരാമിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാ ഗുരുവായൂർ ഭക്തർക്കും എൻ്റെ നമസ്കാരം. എന്നിൽ അർപ്പിതമായിരിക്കുന്ന കർത്തവ്യം ആ, നന്ദി പ്രകാശനം നടത്തുക എന്നുള്ളതാണ്. അതിൽ ഇവിടെ അധ്യക്ഷ പ്രസംഗം നടത്തിയ ആ, ആദരണീയനായ ട്രസ്റ്റ് ആ, പ്രസിഡന്റ് ആ, പ്രൊഫസർ ജി പി സുരേഷ് ബാബു സാറിന് ആ, എൻ്റെ വ്യക്തിപരമായ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും ട്രസ്റ്റിന്റെ പേരിലുമുള്ള നന്ദി കടപ്പാട് രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നമ്മുടെ ഈ ചടങ്ങിന് ഇത്ര ഒരു സൗന്ദര്യം നൽകി ആ, പ്രൗഢ ഗംഭീരമായി തീർത്ത ആ, പള്ളിക്കൽ സ്റ്റേഷൻ ആ, സർക്കിൾ ഇൻസ്പെക്ടർ ശ്രീമാൻ ആ, രാജീവ് കുമാർ സാറിന് എൻ്റെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും ട്രസ്റ്റിന്റെ പേരിലുള്ള നന്ദി കടപ്പാട് രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഒപ്പം ആ, അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും ഗുരുവായൂരപ്പന്റെ കൃപാകടാക്ഷം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you sir. അടുത്തത് സ്വാഗതം ആശംസിച്ച ആ, ട്രസ്റ്റ് സെക്രട്ടറി ഷാജി ചേട്ടൻ, ഷാജി അവർകൾക്കാണ്. ആ, എന്താണ് ഒരു സെക്രട്ടറി എന്നുള്ളത് ആ, പുള്ളി നമുക്ക് കാണിച്ചു തരികയാണ്. ആ, ഇനി വരുന്ന സെക്രട്ടറിമാർക്ക് പുള്ളി ഒരു വെല്ലുവിളിയാണ്. കാര്യം ഇദ്ദേഹത്തിന്റെ പ്രവർത്തനം വെച്ചിട്ടായിരിക്കും ഒരു റെഫറൻസ് ആയിട്ട് അടുത്ത ആൾക്കാർ ചെയ്യേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും വരുന്ന സെക്രട്ടറിമാർക്കും ഈ പുള്ളി ഇദ്ദേഹം മാറാതിരിക്കട്ടെ, അഥവാ മാറുകയാണെങ്കിൽ വരുന്ന സെക്രട്ടറിമാർക്ക് ഇദ്ദേഹത്തിന്റെ പ്രവർത്തനം ഒരു വെല്ലുവിളിയാണെന്ന് നമുക്ക് ഏവർക്കും അറിയാം. ആ, ഷാജി ചേട്ടന് ആ, എന്റെ വ്യക്തിപരമായ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും ട്രസ്റ്റിന്റെ പേരിലുമുള്ള നന്ദി കടപ്പാട് രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അടുത്തതായി നന്ദി പറയാനുള്ളത് നമ്മുടെ കലണ്ടറിന്റെ സ്പോൺസേഴ്സായ Harikripa advertising company, Dhwani school of arts, R B events, Shri Parthasarathy Kalakshetram, Idam wedding planner, green agriculture store and Milma parlour, Shaji coloring works and B S sport and gift mart, happiness wedding decor, A V builders, Vaidyans digital studio, Cherry events and wedding planner, Limas cakes എന്നീ സ്ഥാപനങ്ങൾക്കാണ്. അവർക്കും എൻ്റെ വ്യക്തിപരമായ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും ഈ ട്രസ്റ്റിന്റെ പേരിലുമുള്ള നന്ദി കടപ്പാടും രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഈ ഇവന്റ് കവർ ചെയ്ത ആ, ന്യൂസ് നയൻറ്റി വൺ ചാനലിലെ പ്രവർത്തകനായ ബിജുചേട്ടനും ആ, സഹപ്രവർത്തകർക്കും എന്റെ വ്യക്തിപരമായ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും ട്രസ്റ്റിന്റെ പേരിലുള്ള നന്ദി കടപ്പാട് രേഖപ്പെടുത്തിക്കൊള്ളുന്നു. കൂടാതെ ഈ പ്രോഗ്രാം കവർ